നടൻ T.G. രവിയുടെ അഭിനയ ജീവിതത്തിലെ 50-ാം വാർഷികം ആഘോഷിക്കുന്നതിനായി ജന്മനാടായ തൃശൂർ പൂച്ചട്ടി ഗ്രാമത്തിലെ പൗരാവലി രവി നടനം എന്ന പരിപാടി സംഘടിപ്പിച്ചു. മന്ത്രി K. Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രമുഖർ പങ്കെടുത്തു.
മോഹൻദാസ് പള്ളത്ത് അദ്ദേഹമാണ് കവിത എഴുതിയത്.
നടൻ മമ്മൂട്ടി വീഡിയോ സന്ദേശത്തിലൂടെ ആശംസകൾ നേർന്നു.
തിക്കോടിയൻ ഒരുപക്ഷെ അരവിന്ദനെ പരിചയപ്പെടുത്തി ആദ്യത്തെ ചിത്രം ശ്രീ അരവിന്ദൻ സംവിധാനം ചെയ്ത ഉത്തരായനത്തിലൂടെ malayalam ത്തിൻ്റെ തിക്കോടിയനും അരവിന്ദനും ഒരുമിച്ച് രംഗപ്രവേശം ചെയ്ത ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഉത്തരായനത്തിലൂടെ malayalam ത്തിൻ്റെ അഭ്രപാളികളിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട T.G. Ravi, അദ്ദേഹത്തിൻ്റെ എത്രയെത്ര സിനിമകളാണ് മലയാളിയുടെ ഹൃദയത്തിൽ നാം സൂക്ഷിച്ചിട്ടുള്ളത്.
അദ്ദേഹം ഒരു മുതിർന്ന സഹോദരനെ പോലെ അല്ലെങ്കിൽ ഇളയ സഹോദരനെ പോലെ എന്നെ കണക്കാക്കുകയും വളരെ സ്നേഹത്തോടെ കുറേ കാലമായിട്ട് ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചു. കുറേ സിനിമകൾ ഇടക്കാലം സിനിമയിൽ നിന്ന് വിട്ടുനിന്നു, വീണ്ടും സിനിമയിൽ സജീവമായി, ഇപ്പോഴും സിനിമയിൽ സജീവമായി നിൽക്കുന്നു. അതൊരു സാധാരണ നടനെ സംബന്ധിച്ചിടത്തോളം 50 വർഷം സിനിമയിൽ നിൽക്കുക എന്ന് പറയുന്നത് അതീവ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് തൻ്റെ കഴിവുകൾ മുഴുവൻ പ്രകടിപ്പിക്കാൻ ഇനിയും അവസരമുണ്ടാകണമെന്ന് കാത്തു നിൽക്കുന്ന ഒരു അഭിനയമോഹിയായ നടനാണ് രവിയേട്ടൻ.